ലോട്ടറി മേഖലയിലെ അംഗീകൃത തൊഴിലാളി സംഘടനകൾ ചേർന്ന് രൂപം നൽകിയ ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ മണലൂർ ഏരിയ കൺവെൻഷൻ മുല്ലശ്ശേരിയിൽ നടന്നു. സംസ്ഥാന ഭാഗ്യക്കുറിയെ സംരക്ഷിക്കുക, ലോട്ടറി തൊഴിലാളികളെ രക്ഷിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് കൺവെൻഷൻ നടത്തിയത്. മുല്ലശ്ശേരി ഹിന്ദു യുപി സ്കൂളിൽ നടന്ന കൺവെൻഷൻ CITU area secretary VG Subramanian ഉദ്ഘാടനം ചെയ്തു. INTUC Mullassery മണ്ഡലം പ്രസിഡന്റ് കരുൺ ശേഖർ അധ്യക്ഷത വഹിച്ചു. ഭാഗ്യക്കുറി വില കുറച്ചും ഒന്നിൽ കൂടുതൽ സെറ്റുകൾ രൂപപ്പെടുത്തി വിൽപ്പന നടത്തിയും സമൂഹമാധ്യമങ്ങൾ വഴി ടിക്കറ്റുകൾ വിൽക്കുകയും ചെയ്യുന്ന പ്രവണതയെ കൺവെൻഷൻ അപലപിച്ചു. Lottery Agents and Sellers Union CITU സംസ്ഥാന സമിതി അംഗം പി പി അനിരുദ്ധൻ, BMS മേഖലാ വൈസ് പ്രസിഡന്റ് NR Sreenivasan, VK Baiju, TS Ranjith എന്നിവർ സംസാരിച്ചു.